അമേരിക്കൻ പ്രസിഡന്റ് Donald Trump ഇപ്പോൾ Israel ഇൽ എത്തിയിരിക്കുകയാണ്. പ്രധാനമന്ത്രി Benjamin Netanyahu നേരിട്ടെത്തിയ സ്വീകരണം നടത്തിയിരിക്കുന്നു. ബന്ദികളുടെ മോചനത്തിനും തുടക്കമാവുകയാണ്. ഫൈസൽ ഹംസ വിവരങ്ങളുമായി. ഫൈസൽ, ഇപ്പോൾ വലിയ സ്വീകരണം ഡൊണാൾഡ് ട്രംപിന് ടെൽ അവീവിൽ ലഭിക്കുകയാണോ? എന്താണിപ്പോൾ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്?
സ്മൃതി, Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പ്രസിഡന്റും നേരിട്ടെത്തിയാണ് ട്രംപിനെ ടെൽ അവീവിലെ വിമാനത്താവളത്തിൽ സ്വീകരിച്ചത്. ട്രംപ് ഇനി ബന്ദികളുടെ കുടുംബങ്ങളുമായി സംവദിക്കും. Israel ബന്ദി ഹമാസ് തടവിലാക്കിയ Israel ബന്ദികളുടെ കുടുംബങ്ങളുമായി അദ്ദേഹം സംവദിക്കുന്നുണ്ട്. അതിനുശേഷമാണ് പാർലമെന്റിനെ അഭിസംബോധന ചെയ്യുന്നത്. ഇതിനുശേഷമാണ് ഈജിപ്തിലെ ഷറം അൽ ഷർക്കിൽ നടക്കുന്ന ഗസ സമാധാന ഉച്ചകോടിയിലേക്ക് ട്രംപ് പോവുക. എന്തായാലും വളരെ ശുഭകരമായ ഒരു യാത്രയാണ് പശ്ചിമേഷ്യയിലേക്ക് ട്രംപിൻ്റെ ഈ യാത്ര. പ്രത്യേകിച്ചും ഇന്ന് തന്നെ ട്രംപ് Israel ഇൽ എത്തുന്നതിന് മുമ്പേ, ടെല്ലവീവിൽ കാലുകുത്തുന്നതിന് മുമ്പ് തന്നെ ബന്ദിമോചനം സാധ്യമാക്കിയിരിക്കുന്നു. അതിൻ്റെ ആദ്യഘട്ടം നടന്നിരിക്കുന്നു. 7 ബന്ദികളെ ഹമാസ് മോചിപ്പിച്ചിരിക്കുന്നു. അവർ ഇപ്പോൾ Israel സൈന്യത്തിനൊപ്പമാണുള്ളത്. അവർ അല്പസമയത്തിനകം തന്നെ ടെല്ലവീവിലെത്തും, ബന്ധുക്കൾക്കൊപ്പം ചേരും എന്നാണ് അറിയുന്നത്. Israel ഇൻ്റെ ഈ യാത്രയുടെ ഓരങ്ങളിലെല്ലാം ബന്ധുക്കളും അതോടൊപ്പം തന്നെ നിരവധി പേരാണ് ഈ ബന്ദികളെ സ്വീകരിക്കാനായി ഒത്തുകൂടിയിരിക്കുന്നത്. മാത്രമല്ല, ബന്ദിമോചനത്തിൻ്റെ അടുത്ത ഘട്ടം ഉടൻ തന്നെ ഉണ്ടാകും എന്നാണ് അറിയുന്നത്. ഇന്ത്യൻ സമയം 12:30-യോടുകൂടി ഉണ്ടാകുമെന്നാണ് ഹമാസ് അറിയിച്ചിരിക്കുന്നത്. എത്ര ബന്ദികളെ മോചിപ്പിക്കും എന്ന് വ്യക്തമാക്കിയിട്ടില്ല. എന്തായാലും 13 ബന്ദികൾ കൂടിയാണ് ഇനി മോചിപ്പിക്കാനുള്ളത്. അവരെ ഇന്ന് തന്നെ എല്ലാവരെയും മോചിപ്പിക്കും എന്ന് തന്നെയാണ് അറിയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം Israel തടവിലുള്ള ഫലസ്തീനികളുടെ മോചനമാണ്. അതിനുള്ള നടപടികളും നടന്നു വരികയാണ്. ഓഫറിലെ, അതായത് വെസ്റ്റ് ബാങ്കിലെ Israel ഇൻ്റെ ഒരു തടവറയാണ് ഈ ഓഫർ എന്ന് പറയുന്നത്. അവിടെ നിന്നും ഈ ബന്ദികളുടെ മോചനത്തിനായി അല്ലെങ്കിൽ തടവുകാരുടെ മോചനത്തിനായി റെഡ് ക്രോസിൻ്റെ നിരവധി വാഹനങ്ങൾ ആ ജയിലിന് മുന്നിലുണ്ട് എന്നുള്ള റിപ്പോർട്ടുണ്ട്. ഒരു ബന്ദിയെ, ഒരു തടവുകാരനെ മോചിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില വളരെ മോശമായ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തെ ഇന്ന് മോചിപ്പിക്കുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നതുമായിരുന്നു. ആ ലിസ്റ്റിലുള്ള ആളുമായിരുന്നു. അങ്ങനെ ഒരു Palestine തടവുകാരനെയും ഇതിനോടകം തന്നെ Israel മോചിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ശുഭകരമാണ് കാര്യങ്ങൾ. മറുവശത്തെ ഈജിപ്തിലാകട്ടെ ഒരു ഉച്ചകോടി നടക്കുകയാണ്. ലോകത്തെ 26 രാജ്യങ്ങൾ പങ്കെടുക്കുന്നു. ഒട്ടുമിക്ക ലോക നേതാക്കളും അവിടെ എത്തുന്നു. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളുടെ പങ്കാളിത്തമുണ്ട്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ അടക്കമുള്ള ആളുകൾ ഇതിനോടകം തന്നെ ഈജിപ്തിലെത്തി. അതോടൊപ്പം എർദോഗാൻ എത്തുന്നു, ഖത്തർ പ്രധാനമന്ത്രി എത്തുന്നു, അങ്ങനെ ഇമ്മാനുവൽ മാക്രോൺ എത്തുന്നു ഫ്രാൻസിനെ പ്രതിനിധീകരിച്ച്. സ്പെയിനിൻ്റെയും ഇറ്റലിയുടെയും രാഷ്ട്രത്തലവന്മാരെത്തുന്നു. അങ്ങനെ ലോക നേതാക്കളെല്ലാം അവിടെ ഒരുമിച്ച് കൂടുന്നു. ട്രംപ് കൂടി അവിടേക്ക് എത്തുന്നതോടുകൂടി ആ ഒരു സമ്മേളനത്തിൽ എന്തായാലും ഒരു Palestine പ്രശ്നത്തിന്, കാലങ്ങളായി നീറുന്ന പ്രശ്നത്തിന്, പ്രത്യേകിച്ച് കഴിഞ്ഞ 2 വർഷമായി തുടരുന്ന നരഹത്യക്ക്, വംശഹത്യക്കെങ്കിലും അന്ത്യം കുറിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് എല്ലാവരും. എന്തായാലും ആദ്യഘട്ടങ്ങൾ വളരെ ശുഭസൂചനയാണ് നൽകുന്നത്. ബന്ദിമോചനം സാധ്യമാകുന്നു. Palestine തടവുകാരുടെ മോചനവും ഉടനുണ്ടാകുമെന്ന് അറിയുന്നു.
ശരി,
എന്തായാലും ട്രംപിന്റെ അടുത്ത നടപടികളിലേക്ക് നമുക്ക് കാത്തിരിക്കാം.
പ്രതീക്ഷയോടെ വിവരങ്ങളാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഫൈസൽ ഹംസയാണ് വിവരങ്ങൾ നൽകുന്നത്. ഇപ്പോൾ Donald Trump ടെൽ അവീവിൽ Israel എത്തിയിരിക്കുകയാണ്.